താലിബാനെ കൂട്ടുപിടിച്ച് പാകിസ്ഥാനെ തീർക്കാൻ ഇന്ത്യയുടെ നീക്കമോ? താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെത്തി തന്ത്രപ്രധാനമായ ചർച്ചകൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടയിലാണ് കാബൂളിലേക്ക് പാകിസ്ഥാന്റെ വ്യോമാക്രമണം ഉണ്ടായത്. തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ താലിബാനും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ പിടിച്ചെടുത്ത ശേഷം ഇതാദ്യമായിട്ടാണ് താലിബാനിലെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, മന്ത്രി ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നത്. ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും നീണ്ട ചർച്ചകളാണ് നടത്തുന്നത്. ഒരാഴ്ചക്കാലം ഇന്ത്യയിൽ തുടരുന്ന താലിബാൻ വിദേശകാര്യമന്ത്രി ഏറ്റവും നിർണായകമായ ഉടമ്പടികളിൽ ഒപ്പിടുമെന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ യഥാർത്ഥത്തിൽ താലിബാന്റെ ഈ സന്ദർശനത്തിന്റെ പിന്നിലെന്ത്? വർഷങ്ങളായി പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന വലിയ സംഘർഷം ഉണ്ട് അതിർത്തിയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ താലിബാൻ സേനയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ രണ്ട് മേജർമാരടക്കം പതിനൊന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പാക് സൈന്യം സഞ്ച- സഞ്ചരിച്ചിരുന്ന കോൺവോയ്ക്ക് നേരെ ആ, താലിബാൻ ബോംബാക്രമണം നടത്തുകയായിരുന്നു.